ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണല്ലേ? നമ്മളോട് സുഖമായിരിക്കണം മാഷാ അല്ലാ. അപ്പോൾ ഇതൊരു രണ്ട് ദിവസത്തെ ഒരു വീഡിയോ ആണ്. രണ്ട് ദിവസമായിട്ട് എടുത്തൊരു വീഡിയോ ആയിരുന്നു. ഒരു ദിവസം വൈകുന്നേരം കടയിലിരിക്കുന്ന സമയത്ത് ഒരു ഒച്ചയും ബഹളമൊക്കെ കേട്ടിട്ട് പുറത്ത് പോയി നോക്കിയതായിരുന്നു. അപ്പോൾ ബോയ്സ് സ്കൂളിൻ്റെ, നെന്മാറ ബോയ്സ് സ്കൂളിലത്തെ കുട്ടികളുടെ ഒരു പ്രകടനം വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ പിന്നെ എന്ത് കണ്ടാലും വീഡിയോ എടുക്കുമല്ലോ. അപ്പോൾ ഓടിപ്പോയി വീഡിയോ എടുക്കാൻ നിന്നു. ചെഗ്വേരൻ്റെ കൊടിയൊക്കെ കൊണ്ടുപോകണത് കാരണം കൊണ്ട് എനിക്ക് തോന്നുന്നു ഇലക്ഷനിൽ ജയിച്ചതിൻ്റെ അങ്ങനെ എന്തോ ഒരു പ്രകടനമാണെന്നാണ്. കോളേജ് രാഷ്ട്രീയമൊക്കെ ഞാൻ കണ്ടിരിക്കുന്നത് നെന്മാറ എൻ എസ് എസ് കോളേജിൽ പഠിക്കുന്ന സമയത്താണ് കേട്ടോ. പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ ഗേൾസിലായത് കാരണം കൊണ്ട് ഇതൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അതൊക്കെ വീഡിയോ എടുത്ത് വീട്ടിലെത്തിയ സമയത്ത് ഉമ്മ വന്നിട്ടുണ്ടായിരുന്നു. ഉമ്മ ഇത്രയും ദിവസം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നില്ല. ജ്യോതി ചേച്ചീൻ്റെ കൂടെ, ജ്യോതി ചേച്ചിക്ക് വയ്യാണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയപ്പം ഉമ്മയായിരുന്നു ബൈസ്റ്റാൻഡറായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഡിസ്ചാർജായി വരുന്ന സമയത്ത് ജ്യോതി ചേച്ചിക്കും ഉമ്മാക്കും കൂടിയിട്ട് ജ്യോതി ചേച്ചീൻ്റെ മകൻ ഹരി കുറച്ച് ഐറ്റംസ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ബേക്കറി ഒന്നുമല്ല, കുട്ടികൾക്ക് ചോക്കോപ്പൈൻ്റെ ഒരു ഫാമിലി പാക്കും നട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ്, പിന്നെ ഈന്തപ്പഴം, അങ്ങനെ കുറച്ച് ഐറ്റംസ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡിസ്ചാർജ് ആയി വരുന്ന സമയത്ത് രണ്ടുപേരും കൂടി ഇരുന്ന് കഴിക്കുമെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചു കൊടുത്തതാണെന്ന് പറഞ്ഞത് കേട്ടോ. ഉമ്മയും ജ്യോതി ചേച്ചിയാണെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന സമയം തൊട്ടുള്ള ഫ്രണ്ട്സാണ്. ഇപ്പോഴും അവരുടെ ആ ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. നമ്മളൊരു കുടുംബം പോലെ തന്നെയാണ് കേട്ടോ കഴിഞ്ഞു പോണത്. അതൊക്കെ തന്നെയല്ലേ മനുഷ്യൻ്റെ ജീവിതത്തിൽ നിലനിർത്താൻ പറ്റുള്ളൂ അല്ലേ. ഇനിയുള്ളത് ഞായറാഴ്ച ദിവസത്തെ ഒരു വീഡിയോ ആണ്. ഞായറാഴ്ച ദിവസം രാവിലെ ഇതാ അടുപ്പിൻ്റെ തിട്ടൊക്കെ നല്ലോണം തുടച്ച് വൃത്തിയാക്കിയിട്ട് തീ പിടിപ്പിക്കാൻ നിന്നു. അപ്പോൾ എൻ്റെ കുറേ തീപ്പെട്ടികളൊരു വീഡിയോയിൽ നനഞ്ഞു പോയത് കണ്ടില്ലേ. ഞാൻ അതിന് ശേഷം ഈ ലൈറ്റർ ഉപയോഗിച്ചിട്ടാണ് തീ കത്തിക്കുന്നത്. ഇതും ഒരു അപകടം ഉള്ളത് തന്നെയാണ്. കാരണം അടുപ്പിൻ്റെ അടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പൊട്ടിത്തെറിക്കാനൊക്കെ ചാൻസ് ഉണ്ട് അല്ലേ. ഉപ്പ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ശ്രദ്ധിക്കണം, തീപ്പെട്ടിയാണെങ്കിലും കുഴപ്പമില്ല, ഇതാകുമ്പോൾ സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് എനിക്കിത് വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചു, മീൻ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴത്തേനും ഉപ്പ എന്നെ വിളിച്ചു, ഒരു അത്ഭുതം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് വിളിച്ചതാണ്. ശരിക്കും ഒരു അത്ഭുതം തന്നെയായിരുന്നു. വേപ്പിൻ്റെ മരമുണ്ടല്ലോ, അതിൽ ഒരു മത്തൻ നിൽക്കണം. വേപ്പിൻ്റെ മരത്തിൽ എങ്ങനെയല്ലേ മത്തൻ നിൽക്കുക? പക്ഷേ കഥ അതൊന്നുമല്ല. അപ്പുറത്തെ വീട്ടിലുള്ള അമ്മ അവർ ഒരു ചെടിച്ചട്ടിയിലാക്കിയിട്ട് ചെറിയൊരു മത്തൻ്റെ വിത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ വള്ളി ഇങ്ങനെ പടർന്ന് ഇങ്ങോട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേ ആ മത്തൻ്റെ വേരൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഡെയിലി അടിച്ചു വരുമ്പോൾ മത്തൻ്റെ പൂവൊക്കെ കിടക്കുന്നുണ്ടാവും കേട്ടോ. ഞാനത് എവിടെ നിന്നാണ് വന്നതെന്നൊന്നും ശ്രദ്ധിക്കാറുമില്ല. കാരണം നമ്മൾ ധൃതിക്ക് അടിച്ചു വരിട്ട് വേഗം പോവുകയല്ലേ. അപ്പോൾ ഇതായിരുന്നു ആ മത്തൻ്റെ പൂവ് വീണതിൻ്റെ ഉറവിടം. അങ്ങനെ രണ്ട് മത്തനുണ്ടായിരുന്നു. അതിലൊരു മത്തൻ കേടായിരുന്നു, നമുക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഒരു മത്തനെന്ന് ഞാനും ആ അമ്മയും കൂടിയിട്ട് അങ്ങനെ പകുതി പകുതി എടുത്തു. അപ്പോൾ അതൊക്കെ അവിടെ ഫ്രിഡ്ജിൽ വെച്ചു. കാരണം നമുക്ക് തലേന്നത്തെ ചിക്കൻ കറിയുണ്ട്, പിന്നെ വൈകുന്നേരത്തേക്ക് മീൻ കറിയും വെക്കണം. അപ്പോൾ പിന്നെ മത്തൻ്റെ ആവശ്യമില്ലല്ലോ, അതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ ഗ്യാസിൻ്റെ പ്ലേറ്റുകളൊക്കെ ഒന്നെടുത്ത് കഴുകി വൃത്തിയാക്കിയിട്ട് ബാക്കി പണികൾ ചെയ്യാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഇനി ഗ്യാസിൽ ചട്ടിയൊക്കെ വെക്കുമ്പോൾ ഗ്യാസ് ചൂടാകും, പിന്നെ കഴുകാൻ നിൽക്കില്ല. എല്ലാ ദിവസവും അടിക്കുകയും തുടയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഞായറാഴ്ച ദിവസമാണ് ഒന്ന് ക്ലീനായിട്ട് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുക. വർക്കിന് പോവുകയാണെങ്കിലും എല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട് പോകണമെന്ന് എനിക്ക് നിർബന്ധമാണ് കേട്ടോ. ഒരു പണി പോലും ബാക്കി വെക്കാണ്ട് ചെയ്തിട്ട് പോകണം എന്നുള്ളത് വല്ലാത്തൊരു നിർബന്ധമാണ്. വേറെ ഒന്നുമല്ല, വന്നിട്ട് പിന്നെ ചെയ്യാൻ വയ്യ, അതുകൊണ്ട് തന്നെയാണ്. എന്നാലും കുറച്ചും കൂടി ഡീപ്പായിട്ട് ഞായറാഴ്ചയാണ് ക്ലീൻ ചെയ്യാൻ കിട്ടുക. അപ്പോൾ ഞാൻ ഇങ്ങനെയൊന്നും ഇരിക്കുന്നോ അല്ലെങ്കിൽ ഇങ്ങനെ വീഡിയോ എടുക്കുന്നോ ഒരിക്കലും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. ഇക്ക ഇല്ലാതായ ആ സമയത്തൊക്കെ ശരിക്കും എനിക്ക് മരിക്കണം മരിക്കണം എന്നുള്ള ഒരു ആഗ്രഹം തന്നെയായിരുന്നു. വേറെ ഒന്നുമല്ല, അങ്ങനെയെങ്കിലും ഇക്കാൻ്റെ അടുത്ത് എത്താലോ, കാരണം അത്രയും സ്നേഹത്തിലായിരുന്നു കേട്ടോ എന്നോടാണെങ്കിലും മക്കളോടാണെങ്കിലും ഒക്കെ. പത്ത് വർഷം ഇണക്കവും പിണക്കവും ഒക്കെ ആയിട്ട് കഴിഞ്ഞു പോകുമ്പോൾ പടച്ചോനിക്ക് തന്നെ അസൂയയായിട്ട് എൻ്റെ ഇക്കാനെ വിളിച്ചതാണെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. പിന്നെ ഞാൻ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് പുറത്ത് വരാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. ശരിക്കും ഒരു ഭ്രാന്ത് പിടിച്ച അവസ്ഥ എന്നൊക്കെ പറയില്ലേ, ആർക്കും ഈ ഒരു അനുഭവം ഇല്ലാതിരിക്കട്ടെ എന്നാണ് ഞാൻ ഇപ്പോഴും ദുആ ചെയ്യുന്നത്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ജീവിക്കാനുള്ള എനിക്ക് പ്രേരണ കിട്ടിയത് എൻ്റെ മക്കളുടെ മുഖമാണ് കേട്ടോ. ഇക്ക മരിക്കുന്ന സമയത്ത് കുറച്ച് കടമൊക്കെ ഉണ്ടായിരുന്നു, ഇക്കൻ്റെ വണ്ടീൻ്റെ ഒരു ലോൺ ഉണ്ടായിരുന്നു. അതൊക്കെ പടച്ചോന്ന് വെച്ചിട്ട് ഞാനതൊക്കെ വീട്ടി. ഇനി ഞങ്ങൾക്കൊരു സ്വപ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വീടാണ്. അതിൻ്റെ തുടക്കം എന്നോണം ഓരോ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ അതൊക്കെ വഴിയെ തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഞാൻ പ്ലസ് ടു കഴിഞ്ഞ സമയത്ത് ഒരു വർഷത്തെ ഒരു കോഴ്സിന് ചേർന്നിട്ടുണ്ടായിരുന്നു, കമ്പ്യൂട്ടർ കോഴ്സിന്, ഡിപ്ലോമ ഇൻ ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്. അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് ഉള്ളതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ വർക്ക് ചെയ്യുന്നത്. ചെറിയ വർക്കാണെങ്കിലും മാഷാ അല്ലാ സന്തോഷത്തോടെ തന്നെ പോണു. അപ്പോൾ ഈ സംസാരത്തിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.